ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു വിസിനെസ് ഫാമിലി വ്ലോഗ്സ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തി രണ്ടാം അധ്യായമാണ് വാക്യം ഒന്ന് താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത് വാക്യം രണ്ട് അത്യുന്നതന്റെ നിയമം അവിടുത്തെ ഉടമ്പടി അപരാധനെ കുറ്റം വിധിക്കുക വാക്യം മൂന്ന് പങ്കാളിയും സഹയാത്രികനുമായി കണക്കുതീർക്കുക സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക വാക്യം നാല് കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക വാക്യം അഞ്ച് കച്ചവടത്തിൽ ലാഭം നേടുക കുട്ടികൾക്കു നല്ല ശിക്ഷണം നൽകുക ദുഷ്ടനായ ദാസിന് തക്ക ശിക്ഷ കൊടുക്കുക ഇവയൊന്നിലും നീ ലജ്ജിക്കേണ്ട വാക്യം ആറ് അവിശ്വസ്തയായ ഭാര്യയെ നിലക്കു നിർത്തുന്നതും നന്ന് അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതും നന്ന് വാക്യം ഏഴ് എല്ലാ ഇടപാടുകളിലും കണക്കു വയ്ക്കണം ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം വാക്യം എട്ട് അഗ്നനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ടകൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും മകളെ കുറിച്ച് ആകുലത വാക്യം ഒൻപത് മകൾ സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു അവളെക്കുറിച്ചുള്ള വിചാരം അവന്റെ നിദ്ര അപഹരിച്ചു കളയുന്നു യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിനു ശേഷം അവൾ ഭർത്താവിനെ അഹിതയാകുമോ എന്നും ഓർത്ത് ആകുലനാകുന്നു വാക്യം പത്ത് കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വച്ച് ഗർഭിണിയും ആകുമോ എന്ന് ഭയപ്പെടുന്നു ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ വന്യയോ ആകുമോ എന്നും ശങ്കിക്കുന്നു വാക്യം പതിനൊന്ന് ദുഷാഢ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കുക അല്ലെങ്കിൽ അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാരവിഷയവും ജനമദ്ധ്യേ അപമാനിതനും ആക്കും സമൂഹത്തിന്റെ മുമ്പിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരും വാക്യം പന്ത്രണ്ട് ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത് സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കയുമരുത് വാക്യം പതിമൂന്ന് വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നു വാക്യം പതിനാല് സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത സ്ത്രീയാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത് പ്രപഞ്ചത്തിൽ ദൈവമഹത്വം വാക്യം പതിനഞ്ച് ഞാൻ ഇപ്പോൾ കർത്താവിന്റെ പ്രവർത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും കർത്താവിന്റെ പ്രവർത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു വാക്യം പതിനാറ് സൂര്യൻ തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു വാക്യം പതിനേഴ് കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണനീയമാണ് പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി സർവശക്തനായ കർത്താവ് സ്ഥാപിച്ചവയത്രേ അവ വാക്യം പതിനെട്ട് അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും മനുഷ്യ ഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു കാലത്തിന്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു വാക്യം പത്തൊൻപത് ഭൂതവും ഭാവിയും അവിടുന്ന് പ്രഖ്യാപിക്കുന്നു നിഗൂഢ രഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു വാക്യം ഇരുപത് ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല ഒരു വാക്കും കർത്താവിനെ മറഞ്ഞിരിക്കുന്നില്ല വാക്യം ഇരുപത്തി ഒന്ന് അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല അവിടത്തേക്ക് ഉപദേശകരെയും ആവശ്യമില്ല വാക്യം ഇരുപത്തിരണ്ട് അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ് വാക്യം ഇരുപത്തിമൂന്ന് അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നു വാക്യം ഇരുപത്തിനാല് എല്ലാ വസ്തുക്കളും ജോഡികളായി ദ്വന്ദ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഒന്നും അപൂർണമല്ല വാക്യം ഇരുപത്തിയഞ്ച് ഒന്ന് മറ്റൊന്നിന് പൂരകമാണ് അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതിവരുമോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുകയുള്ളൂ അപ്പോൾ ഇതുവരെയ്ക്കും തന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഈശം ഷിഹാക്കിയും സ്തുതിയായിരിക്കട്ടെ